മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ശബരിമലയിൽ പുരാതന വാമൊഴി ശീലുകളുമായി നായാട്ടുവിളി. മകരവിളക്ക് ദിനം മുതൽ തുടർച്ചയായി 5 ദിവസം നായാട്ടുവിളിയുണ്ട്. 18-ാം പടിക്ക് താഴെയുള്ള നിലപാടറയിൽ നിന്ന് തെക്കോട്ട് നോക്കിയാണ് നായാട്ടുവിളി. അവസാന ദിവസം ശരംകുത്തിയിലാണ് ചടങ്ങ്. അയ്യപ്പസ്വാമിയുടെ കാവലാളായ ഭൂതഗണങ്ങളും മലദൈവങ്ങളും മകരവിളക്ക് മഹോത്സവ വേളയിൽ ശബരിമലയിൽ നിന്ന് ഉൾക്കാട്ടുകളിലേക്ക് പോകും. ഇവരെ അയ്യപ്പസ്വാമി നേരിട്ട് വിളിച്ച് ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇതിനായാണ് നായാട്ടുവിളി സംഘം ശരംകുത്തിയിലേക്ക് പോകുന്നത്. പദ്യരൂപത്തിൽ ചിട്ടപ്പെടുത്തിയ അയ്യപ്പ ചരിതവും ഐതിഹ്യവും ദ്രാവിഡ മലയാള ഭാഷയിൽ അവതരിപ്പിക്കുന്ന തലമുറകളിലൂടെ വാമൊഴിയായി പകർന്നുവരുന്ന ശീലുകളാണ് നായാട്ടുവിളി എന്നറിയപ്പെടുന്നത്. അയ്യപ്പസ്വാമിയുടെ ഐതിഹ്യം ആസ്പദമാക്കിയ 576 ശീലുകൾ നായാട്ടുവിളിയിൽ ഉൾക്കൊള്ളുന്നു. ശബരിമല ക്ഷേത്രത്തിന്റെ തുടക്കകാലം മുതൽ തുടരുന്ന ഈ ആചാരത്തിൽ നായാട്ട് വിളിക്കുന്നയാൾ ഓരോ ശീലും ചൊല്ലിക്കഴിയുമ്പോൾ കൂടെയുള്ളവർ ഈ ഹുയ് എന്ന് മുഴക്കുന്നു. ഭഗവാൻ അയ്യപ്പന്റെ മകരമാസ മഹോത്സവം നടക്കുകയാണെന്ന് അക്കരയിലെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഹുയ് എന്ന് വിളിക്കുന്നത്.
കാടുകൾ നീളമണ്ടി കാലുകൾ വീടുകൾ അന്നുപാടെ വീടുകൾ വെന്തെരിഞ്ഞും ഇതുകൊണ്ട് പാണ്ഡ്യം കൊണ്ടൊഴിച്ചു സീമയിൽ അതവണ്ണം കൊടയുന്ന നോക്കുന്നപ്പോൾ പാറമേൽക്കുതി കണ്ടയ്യൻ.
18-ാം പടിക്ക് താഴെയുള്ള അയ്യപ്പസ്വാമി മുകളിലുള്ള ശ്രീധർമ്മശാസ്താവിനെ കാണാൻ വരുന്ന സന്ദർഭം കൂടിയാണ് നായാട്ടുവിളി. നായാട്ട് വിളിക്കുറുപ്പ് ഉൾപ്പെടെ 12 പേരാണ് നായാട്ടുവിളി സംഘത്തിൽ ഉള്ളത്. റാന്നി പെരുന്നാട് വെള്ളാളക്കുരിലായിട്ടുള്ള പുന്നമൂട്ടിൽ കുടുംബത്തിനാണ് നായാട്ടുവിളിക്കുള്ള കാരായ്മാവകാശം പന്തളം രാജാവ് കൽപ്പിച്ചു നൽകിയതാണ്. നിലവിൽ പുന്നമൂട്ടിൽ PG Mahesh ആണ് നായാട്ടുവിളിയിലെ ശീലുകൾ ചൊല്ലുന്നത്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.